നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എഫ് സി ഗോവയുടെ വിങ്ങറായിട്ടുള്ള സൂപ്പർ താരം Noah Sadaoui Kerala ബ്ലാസ്റ്റേഴ്സിലേക്കെന്നുള്ള വാർത്തകൾക്ക് കൂടുതൽ പ്രസക്തി നേടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വിശ്വസനീയ യോഗ്യമായിട്ടുള്ള മാധ്യമമായ ദ ബ്രിഡ്ജിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം Noah Sadaoui എന്ന എഫ് സി ഗോവയുടെ വിങ്ങർ കേരള ബ്ലാസ്റ്റേഴ്സുമായി രണ്ട് വർഷത്തെ കരാറിലേക്ക് എത്താൻ പോകുന്നു, അല്ലെങ്കിൽ രണ്ട് വർഷത്തെ കരാറിൽ താരം ബ്ലാസ്റ്റേഴ്സിൽ ചേരാൻ ഒരുങ്ങുകയാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് the bridge പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതനുസരിച്ച് നോക്കുമ്പോൾ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ചടുലമായ നീക്കങ്ങളുമായി Noah Sadaoui Kerala ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിലൂടെ വിങ്ങുകളിലൂടെയും മറ്റും കളിക്കുന്നത് കാണാൻ നമുക്ക് കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ വെച്ച് പുലർത്താനുള്ളത്. ഏതായാലും കാത്തിരിക്കാം. ഈ സീസൺ അവസാനി അവസാനിച്ചാലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യൽ റിപ്പോർട്ടും മറ്റും കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിടുക. ഏതായാലും കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കാണ്. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.